ഒരു ചുവട് കപ്പയിൽ നിന്നും 100 കിലോ കപ്പക്കിഴങ്ങ്. കപ്പ കൃഷിയിൽ പ്രതീക്ഷയ്ക്കപ്പുറം വിളവെടുത്തിരിക്കുകയാണ് കൈപ്പുഴ 10-ാം വാർഡ് കുന്നുംപുറത്ത് വീട്ടിൽ മാത്യു. രാവിലെ 8 മണിക്ക് മൂന്ന് സഹോദരങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ച കപ്പ പറിക്കൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അവസാനിച്ചത്. വാർഡ് മെമ്പർ PD ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളും ഒത്തുചേർന്നതോടെയാണ് മണ്ണ് നീക്കി കപ്പ പുറത്തെത്തിച്ചത്. ആർപ്പുവിളികളോടെയാണ് അപൂർവ വിളവെടുപ്പ് നടന്നത്. മികച്ച വിളവ് കാണുവാൻ ഇവരുടെ കൂട്ടുകുടുംബത്തിലേക്ക് നാട്ടുകാരുടെ തിരക്കും ഉണ്ടായി. പലതരം കൃഷികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ വർഷമാണ് ആമ്പക്കാടൻ കപ്പ കൃഷിയിൽ നിന്നും അപൂർവമായ ഈ നേട്ടമുണ്ടായത്. വാർഡ് മെമ്പറുടെ ഇടപെടലിൽ കൃഷിഭവനിൽ നിന്നും ഉദ്യോഗസ്ഥരടക്കമുള്ളവർ സ്ഥലത്തെത്തി. വിളവിന്റെ രഹസ്യത്തിലേക്കുള്ള വഴി ചാണകവും ചാരവും മാത്രമാണെന്നാണ് കർഷകൻ പറയുന്നത്.
എന്താ ചാണകപ്പൊടി ഇട്ടിരുന്നു.
ചാണകപ്പൊടി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വേറെ ഇച്ചിരി ചാണകപ്പൊടി ഇട്ടിട്ട് പോകും. അങ്ങനെയൊക്കെയുള്ള പരിപാടിയേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. ചപ്പിയൊക്കെ ചപ്പിയൊക്കെ എന്ന് പറയേ ഉള്ളൂ. ഞാൻ പറിക്കാൻ നോക്കിയിട്ട് തപ്പിയെടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
10-ാം വാർഡിലാണ് നമ്മുടെ നാലാങ്കൽ കുന്നുംപുറത്ത് മാത്യുവിൻ്റെ പുരയിടത്തിലാണ് ഏതാണ്ട് നമുക്ക് ഉദ്ദേശം 100 കിലോയോളം വരുന്ന കപ്പ ഇപ്പം നമ്മൾ ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി മാത്യു ഇവിടെ ഒരു വലിയ കൃഷിക്കാരനാണ്. നല്ല രീതിയിൽ ഇതിനു മുമ്പും നമുക്ക് കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതുപോലെ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടിയത് ഇപ്പോഴാണ്.
ആ ജൈവവളമിട്ടുണ്ടാക്കിയതാണ് ചാണകപ്പൊടിയും പിന്നെ രാസവളമൊന്നുമില്ല.
ഉണ്ടാക്കി രാസവളമൊന്നും ചേർക്കാതെ.
നമ്മുടെ വീട്ടിലെ ഇത് വേസ്റ്റുകൾ, ചാരവും അതും ഇതുമൊക്കെ ആയിട്ട് ഇട്ട്.
ചാരം.
ഈ മികച്ച വിളവിൽ ഒരു കാർഷിക അവാർഡ് പ്രതീക്ഷിക്കുകയാണ് ഈ കുടുംബം.